പ്രഭാതവന്ദനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
യോഗ്യനല്ലാത്ത എന്നെ യോഗ്യനാക്കി തീർത്തു. പാപച്ചേറ്റിൽ നിന്നും കൈപിടിച്ചു മാറോടു ചേർത്തു. അന്നു മുതൽ ഇന്നോളമെന്റെ ഭവനത്തിൻ നാഥനാണേശു. അന്നു മുതൽ ഇന്നോളമെന്റെ ഹൃദയത്തിൻ താളമാണേശു. യോഗ്യനല്ലാത്ത എന്നെ യോഗ്യനാക്കി തീർത്തു. പാപച്ചേറ്റിൽ നിന്നും കൈപിടിച്ചു മാറോടു ചേർത്തു.
ഒരിക്കലൊരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ്സിൽ ക്ലാസ് എടുക്കുന്നയാൾ അതിൽ സംബന്ധിച്ചവർക്ക് ഒരു ടാസ്ക് കൊടുത്തു. എല്ലാവരും ഓരോ ബലൂൺ ഊതി വീർപ്പിച്ച് കെട്ടി അതിൽ സ്വന്തം പേരുകൾ എഴുതി അടുത്ത ഹാളിൽ കൊണ്ടുപോയി ഇടണം. അങ്ങനെ എല്ലാവരും ചെയ്ത് തിരികെ എത്തി. തുടർന്ന് അദ്ദേഹം ആ ഹാളിൽ ചെന്ന് അവരവരുടെ ബലൂൺ എടുത്തുകൊണ്ടുവരുവാൻ പറഞ്ഞു. പക്ഷെ ആർക്കും നിശ്ചിത സമയത്തിനുള്ളിൽ അവരുടെ ബലൂൺ ലഭിച്ചില്ല. വീണ്ടും അദ്ദേഹം പറഞ്ഞു, എല്ലാവരും ഹാളിൽ ചെന്ന് ഓരോ ബലൂൺ എടുത്ത് അതിലെ പേര് വായിച്ച് ആ പേരുകാരനെ ബലൂൺ ഏൽപ്പിക്കുക. മിനിറ്റുകൾക്കുള്ളിൽ എല്ലാവർക്കും അവരവരുടെ ബലൂൺ ലഭിച്ചു. ഉടനെ ഓരോരുത്തരുടെയും മനോഭാവത്തിലുണ്ടായ വ്യത്യാസം ആ സംഭവത്തെ മാറ്റിമറിച്ചു. ആദ്യം എന്റേത് എന്ന ചിന്തയോടെ ബലൂൺ തിരഞ്ഞവർ ലഭിക്കുന്നത് മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ സന്നദ്ധരായപ്പോൾ ഉണ്ടായ വ്യത്യാസം എത്ര വലുതായിരുന്നു. ഞാൻ എനിക്ക് വേണ്ടി എന്ന് ചിന്തിക്കുന്നതിന് പകരം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി എന്ന് ചിന്തിക്കാൻ കഴിയുന്ന ഒരു ജീവിത രീതി കെട്ടിപ്പടുക്കുവാൻ കഴിഞ്ഞാൽ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം ചെറുതായിരിക്കില്ല. എനിക്ക് വേണ്ടി തന്നെ ഞാൻ ജീവിക്കുമ്പോൾ ജീവിതം പരാജയപ്പെടുന്നു. നേട്ടങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ അത്ഭുതകരമായ വിജയം ലഭ്യമാകുന്നു. ഞാൻ, എനിക്ക്, എന്റേത് എന്ന ചിന്തയിൽ നിന്നും നാം, നമ്മൾ, നമുക്ക് എന്ന ചിന്തയിലേക്ക് നാം മാറേണ്ടിയിരിക്കുന്നു. എനിക്ക് വേണ്ടി മാത്രമായി ഈ ലോകത്തിൽ ഒന്നുമില്ല. ലഭിക്കുന്നത് എല്ലാവർക്കും വേണ്ടി എന്ന് ചിന്തിക്കുമ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. ലഭിച്ചത് പങ്കുവെക്കാൻ തയ്യാറാകണം. കൊടുപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അമർത്തിക്കുലുക്കി കവിയുന്ന ഒരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും കിട്ടും എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ജീവിതത്തിൽ സ്വാർത്ഥതയില്ലാതെ പെരുമാറുവാൻ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു എന്ന് തിരിച്ചറിയാം. ഓരോ നല്ല പ്രഭാതവും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ ലഭിക്കുന്ന നല്ല അവസരങ്ങളാണ്. ആധുനിക ലോകത്തിന്റെ ശാപം ദാരിദ്ര്യമല്ല, മറിച്ച് സ്വാർത്ഥതയാണ്. എല്ലാവരും സ്വന്തമാക്കാൻ വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ ജീവിക്കുവാൻ നമുക്ക് കഴിയാതെ പോകുന്നു. നല്ല ജീവിതത്തിന്റെ ഉടമകളായി തീരുവാൻ ഈ നല്ല ദിവസത്തിൽ നമുക്ക് തീരുമാനിക്കാം. ദൈവം ഈ ദിനത്തെ നമുക്ക് അനുഗ്രഹിച്ചു നൽകുമ്പോൾ നന്നായി ജീവിക്കുവാൻ നമുക്ക് ഒരുങ്ങാം. സർവശക്തനായ ദൈവം അതിന് നമുക്ക് വേണ്ട കൃപകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവം ബിനുവച്ചൻ.
നിൻ കുറവുകളെല്ലാം മായ്ക്കാനാഥൻ കാൽവരി മലയേറി. മനുജകുലത്തിൻ പാപം തൻ ചോരയാലെ കഴുകി. അവിശ്വാസമെന്തിന് മകനേ ഇനിയും തോരാത്തവനെന്ന്? വിശ്വാസത്തോടെ നാം മാറ്റുപാടണം യോഗ്യനാണെന്ന്. അവിശ്വാസമെന്തിന് മകനേ ഇനിയും പോരാത്തവനെന്ന്? വിശ്വാസത്തോടെ നാം മാറ്റുപാടണം യോഗ്യനാണെന്ന്. ഞാൻ യോഗ്യനാണെന്ന്.